മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഏറ്റവും പ്രിയപ്പെട്ട നടിയാണ് ഷെല്ലി എൻ കുമാർ. കുങ്കുമപ്പൂവ് സീരിയലിലെ ശാലിനി എന്ന കഥാപാത്രമാണ് ഷെല്ലിക്ക് ജനപ്രീതി നേടിക്കൊടുത്തത്. ഒരു കാലത്ത് വീട്ടമ്മമാരെ ഒത്തിരി കരയിപ്പിച്ച ദുഃഖപുത്രി കഥാപാത്രമായിരുന്നു ശാലിനി. പിന്നീടും ഷെല്ലി അവതരിപ്പിച്ച സീരിയലുകളിലെല്ലാം സമാനമായ റോളുകളാണ് നടിക്ക് ലഭിച്ചത്. ടൊവിനോ തോമസ് നായകനായി എത്തിയ ചിത്രം പുറത്തിറങ്ങിയപ്പോൾ പ്രേക്ഷകർക്കിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പേരുകളാണ് ഉഷയും ഷിബുവും. ഗുരു സോമസുന്ദരമാണ് ഷിബുവായി എത്തിയത്. ഉഷയുടെയും ഷിബുവിന്റെയും പ്രണയം പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നത് ഉഷയായി എത്തിയതോടെയാണ്. ഇപ്പോഴത്തെ ഷെല്ലിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. തന്റെ മകനെ കുറിച്ചുള്ള ഷെല്ലിയുടെ വാക്കുകളാണ് ചർച്ചയാകുന്നത്. തന്റെ മകൻ ഓട്ടിസ്റ്റിക് ആണെന്നും ADHD ഉണ്ടെന്നുമാണ് ഷെല്ലി പറയുന്നത്. ഒരു സ്കൂളിലെ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു താരം. എനിക്കൊരു മകനുണ്ട്, അവൻ ഓട്ടിസ്റ്റിക് ആണ്, ADHD ഉണ്ട്. ഇവിടുത്തെ ഈ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളോടാണ് ആദ്യം നന്ദി പറയാനുള്ളത്. ഒരു വീടിനുള്ളിൽ അടച്ചിടാതെ, അവരെ മാറ്റി നിർത്താതെ അവരുടെ കഴിവ് പുറത്തു കൊണ്ടുവരാൻ നിങ്ങൾ കാണിച്ച മനസ്സും നൽകിയ പിന്തുണയും അതിനായി വച്ച ചുവടുമാണ് ഏറ്റവും മികച്ച കാര്യം. തങ്ങളുടെ കുട്ടിയെ മുന്നോട്ട് കൊണ്ടുവരണം എന്ന് അവരുടെ മനസ്സിലുള്ളതിനാലാണ്. അതിനാദ്യം തന്നെ അവരോട് നന്ദി പറയേണ്ടതുണ്ടെന്നും ഷെല്ലി പറഞ്ഞു. രണ്ടാമത് നന്ദി പറയുന്നത് ഇവരെ നോക്കുന്ന അധ്യാപകരോടാണ്. ഇത് വളരെയധികം ക്ഷമ വേണ്ട ഒരു പ്രൊഫഷനാണ്. എന്റെ മേഖല ഇതാണെന്നും ഇതാണ് എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്നുമുള്ള ചിന്തയുള്ള ഇവരുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന അധ്യാപകരോടാണ് നന്ദി പറയാനുള്ളത്. മൂന്നാമതായി നന്ദി പറയാനുള്ളത് വിദ്യാർത്ഥികളോടാണ്. നിങ്ങളെ പലരും പല പേരും വിളിക്കുന്നുണ്ട്, പക്ഷേ അതൊന്നുമല്ല നിങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വമാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ആത്മവിശ്വാസമാണ് ഈ കാണുന്നത്. സ്വതന്ത്രരായി ജീവിക്കാൻ പഠിക്കണം, അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്നും ഷെല്ലി പറഞ്ഞു. തിരുവനന്തപുരം ചിറയിൻകീഴാണ് ഷെല്ലിയുടെ സ്വദേശമെങ്കിലും പഠിച്ചതും വളർന്നതുമെല്ലാം ദുബായിലാണ്. സിവിൽ എഞ്ചിനീയറായ അച്ഛൻ അവിടെയായിരുന്നു ജോലി. പിന്നീടാണ് നാട്ടിലേക്ക് മടങ്ങി വരുന്നത്. മാസ് കമ്മ്യൂണിക്കേഷൻ പഠിച്ച ശേഷം കണ്ടന്റ് റൈറ്ററായി ജോലി ചെയ്യുകയായിരുന്നു ഷെല്ലി. ഈ സമയത്താണ് താരം അഭിനയത്തിലേക്ക് കടക്കുന്നത്. മലയാളത്തിൽ കേരള കഫേ, ഫഹദ് ഫാസിൽ നായകനായ അകം, തമിഴിൽ ദേശീയ പുരസ്കാരം നേടിയ തങ്കാ മീൻകൾ ഉൾപ്പെടെ ഒരു പിടി നല്ല ചിത്രങ്ങളിൽ അഭിനയിച്ചെങ്കിലും ഒരു സിനിമാ താരമായി മലയാളികൾക്കിടയിൽ അറിയപ്പെടാൻ തുടങ്ങിയത് മിന്നൽ മുരളിക്ക് ശേഷമാണ്. മിന്നൽ മുരളിക്ക് ശേഷം ധനുഷ് നായകനായ നാനേ വരുവേൻ എന്ന തമിഴ് ചിത്രത്തിലാണ് ഷെല്ലി അഭിനയിച്ചത്. ഇതിന് പിന്നാലെ ശൈത്താൻ എന്ന വെബ് സീരീസിലൂടെ തെലുങ്കിലും നടി അരങ്ങേറ്റം കുറിച്ചിരുന്നു. തെലുങ്ക് സംവിധായകൻ മഹി വി രാഘവ് സംവിധാനം ചെയ്ത ശൈത്താൻ ഹോട്ട്സ്റ്റാറിലാണ് സ്ട്രീമിംഗ് ചെയ്തത്. സാവിത്രി എന്ന ശക്തമായ സ്ത്രീ കഥാപാത്രത്തെയാണ് ഷെല്ലി സീരീസിൽ അവതരിപ്പിച്ചത്. മിന്നൽ മുരളി കണ്ട ശേഷം അസിസ്റ്റന്റ് രവി വഴിയാണ് സംവിധായകൻ മഹി വി രാഘവ് ശൈത്താനിലേക്ക് തന്നെ വിളിക്കുന്നതെന്ന് ഷെല്ലി പറഞ്ഞിരുന്നു.